അമ്മയുണ്ട് അമ്മയുണ്ട്. അമ്മയെ കെട്ടിക്കൊണ്ട് വന്നത് പക്ഷേ മലമൂട്ടിന്ന് കെട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് വള്ളവും വെള്ളമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഏരിയയാണ്.
എനിക്കിപ്പോ അവിടെ സന്തോഷമായ, ഞാൻ വിഷമിച്ചിരിക്കുവായിരുന്നു.
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് അമ്മയും കൂട്ടിയുള്ളൊരു മീൻപിടുത്തമാണ്. അമ്മയ്ക്ക് കുറേ നാളായിട്ടൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മീൻ പിടിക്കാൻ പോകാൻ.
ആ
അമ്മയ്ക്ക് നല്ല പേടിയുണ്ട് കേട്ടോ, ഈ കാണിക്കുന്ന പരിപാടിയൊക്കെ ഉള്ളൂ.
ആണെങ്കിൽ ഉള്ളിൽ ചെറിയ ഭയമുണ്ട്, പക്ഷെ എന്നാ ആഗ്രഹമുണ്ട്.
ഉള്ളിൽ നല്ല ഭയമുണ്ട്. അമ്മയ്ക്ക് നീന്തലറിയാം, പക്ഷേ അമ്മയും കൊണ്ട് വെള്ളത്തിൽ എന്നാലും അതിൻ്റെ അകത്തൊരു റിസ്ക് ഉണ്ട്.
ഞാൻ വള്ളത്തെ കയറിയിട്ടൊക്കെ ഉണ്ട്, ഇല്ലെന്നൊന്നുമല്ല. അതെ
നമ്മളെ അമ്മയും കൊണ്ട് പോയി മീൻ പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ഇന്ന് നമ്മൾ പോയി അമ്മ വീഡിയോ കണ്ടുള്ള പരിചയമുള്ളൂ.
അതെ,
അപ്പോൾ ഇന്ന് നമുക്ക് അമ്മയും കൊണ്ട് പോയുള്ള മീൻപിടുത്തത്തിലേക്ക് പോകാം. അപ്പോൾ അമ്മ പയ്യെ നമ്മൾ ഇനി താഴെ ഇറക്കുന്ന ഒരു പരിപാടി, ഇത്ര ഹൈറ്റിൽ താഴെ ഇറക്കി വള്ളത്തെ കൊണ്ടുപോകണം.
നിങ്ങൾ കാണുന്നതൊക്കെ ഒരു മത്സ്യകന്യകയാണ് നീന്തി തുടിക്കുന്നത്.
വാ വാ എന്ന് ഇറങ്ങാം. അമ്മ ഇതാ ഈ വള്ളത്തെ കയറണമെങ്കിൽ കുറച്ച് ടാസ്ക്കാണ് കേട്ടോ.
എൻ്റെ ഒരു ആഗ്രഹം കൂടാണ്.
പയ്യെ ഇവിടെ ചില വീഡിയോ ചാൻസ് ഉണ്ട്. അമ്മ വെച്ചൊരു
ഇവരെന്നും പോയിട്ട് വന്ന് കഷ്ടപ്പാടാ ബുദ്ധിമുട്ടാണ്. ഞാനും പോയി ഒന്ന് അനുഭവിച്ചിട്ട് വരട്ടെ കേട്ടോ. ഞാൻ നീ ഇവിടെ ഞാൻ ഇറങ്ങാം.
അത് മാത്രല്ല,
അമ്മ വിചാരിക്കും ഈസിയാണ് മീൻ കിട്ടാന്ന്.
അതെ, ഞാൻ ഇറങ്ങാം.
നമുക്ക് നമ്മുടെ കൈക്കൊരു ചെറിയ പ്രശ്നമുള്ളതാണ്, അതുകൊണ്ടാണ് പയ്യെ ഇറക്കുന്നത്.
ആ സാർ.
ആ അവിടെ നിൽക്കട്ടെ. ആ പയ്യെ അമ്മ നടുക്കേ നടുക്ക് നടുക്കേ വിട്ടണേ. ആ നടുക്ക് ചവിട്ടി അവിടെ ഇരുന്നു അവിടെ ഇരുന്നു അവിടെ ഇരുന്നു.
ഓ
നിങ്ങൾ ആസനസ്ഥയായാൽ
ആ
ആ കുഴപ്പമില്ല.
ഓക്കെ അല്ലേ?
ആ ഓക്കെ ഓക്കെ. വലിയ മീനെ പിടിച്ച് വരാമേ
കാച്ചി അമ്മൂമ്മയും കൊണ്ട് പോയിട്ട് വരട്ടെ. കുഞ്ഞ് അടങ്ങിയിരിക്കണേ വീട്ടിൽ കണ്ടോ.
ഇരിക്കാന്ന് പറ.
അമ്മ, വലിയ മീനെ പിടിച്ച് വരാമേ.
വേണ്ടേ, രണ്ടുപേരും വള്ളത്തെ കയറിയിട്ടുണ്ട്. ഉണ്ണിയാണ് നമ്മുടെ ഡ്രൈവർ, വള്ളത്തിൻ്റെ എഞ്ചിൻ ഡ്രൈവർ ഉണ്ണിയാണ്. അപ്പം എങ്ങനെയാ പറപ്പിക്കല്ലേ? അപ്പം നമ്മൾ പയ്യെ നമ്മുടെ പമ്പയിലോട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ് കേട്ടോ. ഇതാ അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് യാത്രയാകുകയാണ്. അപ്പം നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.
സപ്പോർട്ട് ചെയ്തേക്കണേ.
മുമ്പോട്ട് പോവാണ് കേട്ടോ. ടാറ്റാ. പൊക്കോ പൊക്കോ, കയറി പൊക്കോ, പെട്ടെന്ന് കയറി പൊക്കോ.
ഈ പൂ കണ്ടോ? ഈ പൂവിൻ്റെ പേരാ ഉണ്ണി, ഓശാനപ്പൂ എന്നാ പേര് കേട്ടോ. ഇത് നമ്മുടെ പിന്നെ ഇതില്ലേ ഈസ്റ്ററിൻ്റെ സമയത്ത് മാത്രമാണ് ഇത് പൂക്കുന്നത്.
ഓഹോ
ആ ആ ആ ഈസ്റ്റർ അല്ലേ ഇത്?
ആണോ, അങ്ങനെ ഉണ്ടോ? ഈശ്വര ആറായോ എന്നാ?
ആ അതാ ഓശാനപ്പൂ എന്ന് പറയുന്നത്.
ഓ അമ്മ സത്യം പറഞ്ഞപ്പോൾ നമ്മളെക്കാളും വലിയ ബ്ലോഗറായി കേട്ടോ. കാര്യം ഓരോ സൈഡിലത്തെ കാഴ്ചകളൊക്കെ വർണ്ണിച്ചൊക്കെ പോകുന്നു. ഉണ്ണി ഇല്ലാത്തപ്പോൾ എനിക്ക് അമ്മയും കൊണ്ട് തുഴയാൻ വരാൻ പറ്റുമോ?
അതെ അതെ.
ഏ
ആ നോക്കാമടാ, പല പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ നോക്കാം. നമുക്കിങ്ങനെ അവസരങ്ങളില്ലായിരുന്നല്ലോ. നല്ല പ്രായത്തിൽ ഇങ്ങനെ അവസരം കിട്ടിയായിരുന്നെങ്കിൽ ഞാനും ചിലപ്പോൾ ഒരു തുഴക്കാരിയായേനെ. ഞങ്ങൾ പണ്ട് ഓതറ വീട്ടിൽ നിന്ന് ചെങ്ങന്നൂർ പോകുന്നത് ബസ്സിനൊന്നും അല്ലായിരുന്നു. ഞങ്ങൾ നടന്ന് പോയി ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ അവിടെ മിത്രപ്പുഴ കടവുണ്ട്, അവിടെ കടത്ത് കടന്നിട്ട് അങ്ങ് അപ്പോൾ അവിടെ പോകുന്നത്.
ആഹാ ആഹാ.
അപ്പോൾ സർക്കാർ കടത്തണ്ട, അതിന് പൈസ കൊടുക്കണ്ട, എന്നാലും നമ്മളെന്തെങ്കിലും ഒന്ന് കൊടുക്കണം.
നമ്മുടെ ഇപ്പം നമുക്ക് പാലം വന്ന് ഇവിടെ ഒന്നും കടത്തുമില്ല, ബോട്ട് പോലും കാണാനില്ല നമ്മുടെ ഏരിയയിൽ.
അല്ലാതെ ആ ഒന്നുമില്ല.
പിള്ളേർക്ക് മീൻ കിട്ടില്ലെങ്കിൽ എന്നെ ചീത്ത പറയുമോ പിള്ളേരെ?
അതെ അതെ, എല്ലാ ദിവസവും ഞങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് മീൻ കിട്ടുന്നത്.
എന്ന് എല്ലാ ദിവസവും അവർ വന്ന് മീൻ പിടിച്ചോണ്ട് വരുന്നത്. എന്ന് ഞാൻ വന്നാണ്ടാ മീൻ കിട്ടാത്തെന്ന് പറയും.
അതെല്ലാം അങ്ങോട്ട് ചെല്ലുമ്പോൾ വീണ അമ്മ കളിയാക്കുകയും ചെയ്യും.
അത് ശരിയാ, ശരി. അവളപ്പോഴേ കളിയാക്കും. ഞാൻ പോയിട്ട് ഇഷ്ടം പോലെ മീൻ കിട്ടി, അമ്മ പോയിട്ട് മീൻ കിട്ടി.
ഭയങ്കര പണ്ട് ഭയങ്കര തുഴച്ചിലുകാരിയായിരുന്നാണ് കേട്ടോ അമ്മ പറയുന്നത്. എങ്ങനെയുണ്ട് അമ്മേ?
അതെ കൊള്ളാതെ. ഞാൻ പണ്ട് ഭയങ്കര തൊഴിലുകാരി, കാരണം ഞാൻ മലമ്പ്രദേശം ജനിച്ചു വന്നോളാം. ഞാൻ ഭയങ്കര തൊഴിലുകാരിയാണ്.
അമ്മയെ കെട്ടിക്കൊണ്ട് വന്നത് പക്ഷേ മലമൂട്ടിന്ന് കെട്ടിക്കൊണ്ട് വന്നത് കേട്ടോ. അതുകൊണ്ട് അമ്മയ്ക്ക് വള്ളവും വെള്ളമായിട്ടൊന്നും ബന്ധമില്ലാത്ത ഏരിയയാണ്. അത് മാത്രമല്ല വീണേ അതുപോലൊക്കെ തന്നെ ഒരു പാറക്കുളം മാത്രമേ അവള് കണ്ടിട്ടുള്ളൂ. അപ്പം ഉണ്ണി അമ്മയും കൂടെ
എന്നാലാട്ടെ, എടാ ഞാൻ പാറക്കുളം കണ്ടുള്ള എനിക്ക് നീന്താനറിയാം.
ആ
നീ ഇപ്പം ഞാൻ പറയും പാറക്കുളമാ വെള്ളം ഇല്ലാത്ത സ്ഥലം എന്നൊക്കെ പറഞ്ഞു പോതറ. പക്ഷെ അതാ എനിക്ക് നീന്താനറിയാം അത്യാവശ്യം. എന്നാ ചാകാതിരിക്കാനുള്ള പരിപാടിയൊക്കെ അറിയാം.
ചാകാതിരിക്കാനുള്ള പരിപാടിയൊക്കെ അറിയാം. എന്തായാലും പണ്ട് നമ്മൾ ആറ്റിപ്പോയപ്പോഴേ നമ്മൾ നീന്തി പഠിച്ചോണ്ടിരുന്നപ്പോൾ അമ്മയുടെ അടുക്ക് അമ്മ നനച്ചോണ്ടിരിക്കുമായിരുന്നു.
എന്നാ വിചാരം.
അപ്പോൾ ഞാൻ മുങ്ങി താഴാൻ പോയിട്ടുണ്ട്, അമ്മയാ പിടിച്ച് കയറ്റിയത്. അപ്പോൾ അത്രയ്ക്ക് നമുക്ക് നീന്തൊക്കെ അറിയാം. അപ്പം ഇതാ ഇനി കാണുന്ന നമ്മൾ കാട് കാസ്റ്റ് ചെയ്യാനുള്ള സ്ഥലം എത്തി, കാസ്റ്റ് ചെയ്യാം. ഇതാ ഈ കാണുന്നത് നമ്മുടെ കാടോട്ട് പള്ളിയാണ് കേട്ടോ. അമ്മ കണ്ടിട്ടുണ്ടോ അമ്മേ? അമ്മ അങ്ങനല്ല, നമ്മൾ വീഡിയോയിൽ ഇതുപോലുള്ള വ്യൂ അമ്മ കാണുന്ന ആദ്യമായിട്ടല്ലേ?
പിന്നെ നമ്മളടുത്തല്ലേ നമ്മൾ
നമ്മുടെ വീഡിയോയ്ക്കൂടെയുള്ള കണ്ട പരിചയമല്ലേ ഉള്ളൂ.
അതൊക്കെ അതെ. ഇല്ല, അതെ അതെ, നേരിട്ട് വന്ന് കണ്ടിട്ടുണ്ട്, ഒക്കെ വരാറുണ്ട്. ഇവിടെ എല്ലാവരും വരുന്നതാണ് ഇപ്പം.
പള്ളിയിൽ ഇപ്പം ഒരു അവിടുത്തെ ശ്രാദ്ധം നടന്നുകൊണ്ടിരിക്കില്ലേ അമ്മേ?
അതെ, നടന്നോണ്ടിരിക്കുവല്ല.
ആ
ഈ മാർച്ച് ഈ 25, 26 ആയിരിക്കും. കാരണം മീനം 11ഉം 12ഉം അങ്ങനെയാണ്
25, 26 ആണല്ലേ. അപ്പം നമ്മൾ പയ്യെ ആ പള്ളിയുടെയൊക്കെ സൈഡിൽ കൂടെയാണ് കേട്ടോ നമ്മൾ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് പോകാറുള്ളത്. അപ്പോൾ ആരെങ്കിലും പള്ളിയിലൊക്കെ വരുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്.
പ്രശസ്തമായ. അതെ,
വാ കാസ്റ്റ് ചെയ്തേ. മീനിൻ്റെ കാര്യമല്ലേ അമ്മേ, കിട്ടാൻ കിട്ടാതിരിക്കാം.
അല്ല എന്നാലും ഒരു മീൻ കിട്ടിയാൽ എനിക്കൊരു സന്തോഷമല്ലായിരുന്നോ? നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇത്.
ഇല്ലെങ്കിൽ ഞങ്ങൾ അമ്മയും കൊണ്ട് വന്നിട്ട് മീൻ കിട്ടില്ല പറയും.
അതെ, അമ്മയും കൊണ്ട് ഒരു മീൻ കിട്ടിയില്ലെന്ന് പറയാം, അത് ശരിയാ.
ആ അത്രേ ഉള്ളൂ.
നല്ല അസ്തമനം കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. കണ്ണിലോട്ട് സൂര്യൻ കയറിക്കൊണ്ടിരിക്കും. നല്ല അതെ അതെ, നല്ല ചെങ്കണ്ണ വർണ്ണനായിട്ട് നിൽക്കുന്ന കണ്ടില്ലേ?
ഇതൊക്കെ നമ്മൾ എന്നും കാണുന്ന കാഴ്ചയില്ലേ ഉണ്ണി. അമ്മക്കിപ്പോൾ ഇത് ഭയങ്കര അതിശയോക്തിയോടുകൂടി കാണുന്നത്.
ആണോ? ഞാനിതൊന്നും കാണുന്നില്ലല്ലോ. നമ്മളവിടെ ഇരുന്ന് ഇതിങ്ങ ഇത്രയും ഭംഗിയായിട്ട് തുറന്ന സ്ഥലങ്ങൾ കാണുന്നില്ലല്ലോ.
അത് തന്നെ, വീട്ടിലിരുന്ന് കാണുമ്പോൾ ഇത്ര ഭംഗി തോന്നത്തില്ല. പക്ഷേ ഈ ആറിൻ്റെ അവിടെ ഇത്ര ഓപ്പൺ ആയിട്ടുള്ള ഏരിയയിൽ കാണുമ്പോൾ
അതെ അതെ അതെ, അത് കാണുന്നതുകൊണ്ടാണ്. നമ്മളിങ്ങനെ ചൂണ്ടിട്ടാൽ ഈ മീൻ മാത്രമേ കിട്ടത്തുള്ളൂ, വാഹ മാത്രം.
സ്നേക്കിടുകളാണ്
എന്താ വേറെ മീനിനും വേണ്ടി ചൂണ്ടിടാത്തെ?
അതുകൊണ്ട് fishing രീതി അങ്ങനെ ആ അടിച്ചോണ്ട്.
ഭഗവാനെ, എന്റെ സുബ്രഹ്മണ്യ സ്വാമി.
കിടന്നലയ്ക്കാം,
അയ്യോ പോയോ?
കിടന്നലയ്ക്കാതെ. ഇത് ഉള്ളല്ലോ ദൈവത്തിനെല്ലാം വിളിച്ച അടിച്ച മീനെ ഓടിച്ചു വിട്ട് പൊരുത്തം അടിച്ച് വലിയ സൈസ്. ഉണ്ണീച്ച വള്ളം വള്ളം പുറത്തിറങ്ങി.
നമ്മ നാച്ചുറലാ.
എൻ്റെ ഭഗവാനെ.
ചെറിയ മീനാ, ഓടുന്നോട്ടം കണ്ടോ?
ചെറുതായാലും വേണ്ടില്ലേ, എനിക്കത് സന്തോഷമായി.
അമ്മ ആകെ പാടെ സങ്കടപ്പെട്ടിരിക്കും കേട്ടോ. കാരണം കണ്ടോ, ലൈറ്റൊക്കെ പോയി ഇരുട്ടി.
എന്തായാലും വേണ്ടില്ല, ഞാൻ പ്രാർത്ഥിക്കാം എൻ്റെ ഭഗവാൻ.
അമ്മ പേടിയുണ്ടോ? ഇല്ലല്ലോ, എടുത്തിട്ടേ.
അതിനായിട്ട് നേരായിട്ട് പിന്നെ എനിക്കെൻ്റെ പേടി ഞാൻ
ഈ മീനെ വെട്ടുന്ന അമ്മയ്ക്ക് എങ്ങനെ പേടി? നീ ഉടക്ക അമ്മ എടുത്തിട്ടാവോ? അതെ, അമ്മ വേണ്ട, അമ്മ വേണ്ട, അമ്മ വേണ്ട.
പിന്നെ
ശരി അമ്മ ശരി. എന്നിട്ട് മീൻ എടുത്ത് അങ്ങനെ വെള്ളത്തിൽ ഇട്ടു.
ആ സന്തോഷം, ചെറുതായാലും വലുതായാലും വേണ്ടില്ല.
ഇത്രയും നേരം ആയിക്കോട്ടെ. ഞങ്ങൾ ഇന്ന് സാധാരണ ഇത്രയും മീൻ കിട്ടാൻ സമയം എടുക്കത്തില്ല, പെട്ടെന്ന് കിട്ടും. ഇന്ന് ഒരുപാട് നേരമായി കേട്ടോ, ഇരുട്ടി തുടങ്ങി.
മക്കളെ
അപ്പോൾ അമ്മ കുറേ നേരമായിട്ടുണ്ടല്ലോ. അമ്മയ്ക്ക് വേറെ ഒന്നുമല്ല പ്രശ്നം, വീട്ടിൽ ചെല്ലുമ്പോൾ പെണ്ണുമ്പിള്ള വീണ കളിയാക്കും.
സന്തോഷം, എനിക്കൊരുപാട് സന്തോഷമുണ്ട്.
കാരണം അവളെയും കൊണ്ട് വന്ന ദിവസം 3 മീൻ കിട്ടിയായിരുന്നു.
അതെ അതെ,
അപ്പം ഇന്ന് ഒരു മീനെ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട്
അത് പോട്ടെ, ഒന്നെങ്കിലും എനിക്കിപ്പോ തന്നെ ഞാൻ ഇതിന് മൂടി മിണ്ടാതിരുന്നാ എനിക്ക് സങ്കടം സങ്കടം കൊണ്ട്
ഫോണിങ്ങനെ ദേ ചെറിയ മീനാ കിട്ടിയേക്കുന്നത്. എന്നാലും സന്തോഷം കണ്ടോ അമ്മേ, എങ്ങനെയുണ്ട്?
സുഖമാണ്. എനിക്കിപ്പോ അവിടെ സന്തോഷമായി. ഞാൻ വിഷമിച്ചിരിക്കുമായിരുന്നു, കാരണം എനിക്ക് ഒരു മീൻ കിട്ടിയില്ലല്ലോ, കിട്ടിയില്ല. ഞാൻ ആദ്യമായിട്ട് വള്ളത്തെ വന്നു. കഷ്ടപ്പാട് എനിക്കിപ്പോൾ മനസ്സിലായി എൻ്റെ മക്കളെ. ഞാൻ അറിഞ്ഞില്ല ഇത്രയും ബുദ്ധിമുട്ട്. ഞാൻ ശ്വാസം വിടാൻ നിൽക്കുക, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്.
എന്നെക്കാളും കഷ്ടപ്പാട് ഉണ്ണിക്കാണ് കേട്ടോ.
സത്യമാണ്.
അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായോ?
എനിക്ക് മനസ്സിലായി. എനിക്ക് ഞാനിങ്ങനെ അനങ്ങാൻ ശ്വാസം വിടാൻ നിൽക്കുക, കാരണം ഞാൻ കാരണം ബുദ്ധിമുട്ട് കൂടി കൂടി വരുമല്ലോ എന്ന് വിചാരിച്ച്.
3 പേരെ വെച്ച് തുഴഞ്ഞ് പോയി വീഡിയോ എടുക്കേണ്ടത് അവൾ തന്നെ.
ആ സത്യം, ഭയങ്കര
അപ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. കാണുന്നവർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാകണമെന്നില്ല.
ഒരു കൈ വള്ളം നിയന്ത്രിക്കണം, ഒരു കൈ വീഡിയോ എടുക്കണം, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അയ്യോ, എനിക്കിപ്പോൾ ഓർത്ത സങ്കടം ഇല്ല.
ഇത് കണ്ടോ, ഞങ്ങൾ ഒരുപാട് നേരം ഇറങ്ങി കേട്ടോ. ഇന്ന് സാധാരണ ഇത്ര നേരം ഒന്നും ഇറങ്ങുന്നില്ല മീൻ പിടിക്കാൻ. ഇപ്പം ഇതിൻ്റെ ഇരുട്ടി തുടങ്ങി കണ്ടോ, നിങ്ങൾക്ക് സൈഡ് കാണുമ്പോൾ മനസ്സിലാവും.
എന്നാലും ഒരെണ്ണം കിട്ടില്ല മക്കളെ.
ഫ്ലാഷ് ലൈറ്റിൻ്റെ വെട്ടത്തിലാണ് വീഡിയോ എടുക്കുന്നത്. ആ സമയത്ത് അടിച്ച മീനാണ്. വാഹ അങ്ങനെ ഇരുട്ടുന്ന സമയത്ത് അടിക്കുന്നതല്ല അധികം. പക്ഷേ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ട്.
എന്തായാലും ഒന്നെങ്കിലും കിട്ടി.
വീണയുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ളതായി.
പിടിച്ച് എനിക്ക് നെഞ്ചിരിച്ചെന്ന് ചെല്ലാനുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് ഞാൻ തലകുനിച്ച് ചെല്ലുണ്ടായിരുന്നോ.
അതെ തന്നെ. ഇപ്പൊ നോക്കട്ടെ, നീ പോയിട്ട് വാ.
എന്തായാലും സന്തോഷം, വളരെ വളരെ സന്തോഷം. അയ്യോ, നിനക്ക് എന്നിങ്ങനെയാന്നോ?
ആ എന്ത് ഇങ്ങനെ എല്ലാം കഴിഞ്ഞ് വേസ്റ്റ് ക്ലാസ് പോലെ എനിക്ക് തരുന്നത്.
എല്ലാം കഴിഞ്ഞ് നീ പഠിക്കാൻ വേണ്ടി ചെയ്യുകയാന്നോ?
എന്നെ എന്താ പഠിക്കാനേ നടുക്കിറങ്ങി
ഉണ്ണി പറഞ്ഞ കേട്ടോ അമ്മേ, ഉണ്ണിക്ക് മറ്റേ വേസ്റ്റ് ഗ്ലാസ് വെക്കുന്ന മറ്റേ അവസാനം ഒരു ശകലം നേരം കാശ് ഞാൻ കൊടുക്കുന്നു.
അത്
അവിടെ കയറി മേടിക്കാനാ നടുക്ക്.
എന്നാലും പ്രതീക്ഷ കയ്യിലുണ്ടാകട്ടെ.
ഇരുട്ടി കയറിയേക്കാം, വീണെ പോയി ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
കയറാം കയറാം കയറാം.
ഇല്ലെങ്കിലുണ്ടല്ലോ അവൾ അമ്മയെ കളിയാക്കും. മീനും കൊണ്ട് കയറി ചെല്ലുമ്പോഴത്തെ റിയാക്ഷൻ കണ്ടോണം. അമ്മായിമ്മ മരുമകളോട് ഇന്ന് അടി ഉണ്ടാവും.
ചെറുതെങ്കിലും എനിക്ക് കിട്ടി, പിടിച്ചേക്ക്.
അല്ല ഞാൻ വിളിക്കുന്നില്ല, അമ്മ തന്നെ വിളിക്കും.
ചെറുതെങ്കിലും എനിക്ക് കിട്ടി, എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുമോ നോക്കട്ടെ. അല്ലേ
ഇല്ലെങ്കിൽ ഇന്ന് അമ്മയുടെ
തല കുനിഞ്ഞൊക്കെ
വീണേ ഇവിടെ തന്നെ ഉണ്ടോ?
മീനൊന്നും കിട്ടിയില്ലയോ?
കിട്ടിയല്ലോ.
ഈ കുഞ്ഞാട്ടി മീനോ?
വേണ്ട വേണ്ട, അടിപൊളി.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ
അവളെയും കൊണ്ട് പോയതിൻ്റെ അന്ന് 3 മീൻ കിട്ടി. അതിപ്പോ എല്ലാ ദിവസവും മീൻ പിടുത്തല്ലേ, അതുകൊണ്ട് വലിയ ഗതിയില്ലേ.
ഈ ഐശ്വര്യമുള്ള കൊച്ചു പോണ എന്ന്.
വേണ്ട, കാച്ചി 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 മീമി മീമി
നിങ്ങൾ പറ എന്ത് എന്നെ കൊണ്ട്.
ഞാനിവിടെ നിന്ന് പിടിച്ച് നിൽക്കട്ടെ.
മീമി തട്ട് തട്ട് തട്ട്.
ഒരെണ്ണെങ്കിലും കിട്ടില്ലേ? ഞാനൊന്ന് തല തിരിച്ച് വരാൻ നിൽക്കുകയായിരുന്നു.
കാശി
ലാസ്റ്റ് നിൽക്കുമ്പോ ഒരു മീൻ കിട്ടി.
കാശി കൂക്ക് വെച്ചേ, അമ്മൂമ്മ ഇത് കൂക്ക് വെച്ചേ, അമ്മ ഇത് കൂക്ക് വെച്ചേ കാശി.
വെക്കല്ലേ മക്കളെ.
അയ്യേ അയ്യേ കൂ.
കൂട്ടത്തോടെ കൂട്ടത്തോടെ കടന്നാക്രമിക്കുക വേണ്ട. ഞാൻ വിചാരിച്ചു ഒരാളെ ഉള്ളു, ഇപ്പൊ മോനെ കൂടെ കൊണ്ട് കൂക്ക് വിളിപ്പിക്കുക.
ഇതല്ല, ഇതിപ്പോ നിങ്ങൾ വീഡിയോ കാണുന്നല്ല, ഇത് കഴിഞ്ഞാൽ 2-3 ദിവസത്തേക്ക് ഇതിന്റെ ആക്രമണങ്ങളും കാണും.
അതെ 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 അതെ, അത് കാണും.
അപ്പൊ എന്തായാലും നമുക്ക് ഇതല്ല കേട്ടോ, അമ്മയും കൊണ്ട് പോയി ഞാൻ അത് 3-4 മീൻ പിടിച്ച് കാണിച്ചിട്ടുള്ള കാര്യമുള്ളൂ.
ആ നിങ്ങളെ സൈഡിൽ എന്നെയും കൂടെ.
ആ അത്രയ്ക്ക് പിടിക്കാമല്ലോ. അപ്പം ഒരു അമ്മേ,
അമ്മയ്ക്ക് പോയി അങ്ങനെ പറയാം.
അമ്മയ്ക്ക് കിട്ടിയ ഉപ്പ് മീനാണ്. അപ്പൊ ഈ ഉപ്പ് മീനും കൊണ്ടുള്ള ഒന്ന് പറഞ്ഞേക്കാം, ഒരു വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തേക്കാം. ആ
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
അതെ, ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യണം.